ഇന്ന് ഞാൻ വന്നത് പ്രസ്സിങ് സ്റ്റഡുമായിട്ടാണ്. കണ്ടോ, ഫ്രണ്ട് കണ്ടോ, ഫ്ലാറ്റാണ് കണ്ടോ, അതിൻ്റെ ബാക്ക് കണ്ടോ. അപ്പോൾ ഈ കാത് കുത്താത്തവർ കാണും, ചിലപ്പോൾ കമ്മലിട്ട് അലർജി ഉള്ളവർ കാണും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക്, അതായത് ഇപ്പം നമ്മൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാണ്. ഇതും ഫ്ലാറ്റാണ്, ഇതും ഫ്ലാറ്റാണ്. അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ ഇതിലേക്ക് പശ തേച്ച് ഒട്ടിക്കാവൂ, ഇങ്ങനെ ഒട്ടിച്ച് വെക്കാവൂ. ഇതൊരു രാത്രിയിൽ നമ്മൾ തേച്ച് ഒട്ടിച്ച് വെച്ച് ഇട്ട് നമ്മൾ അടുത്ത ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് ഇരുന്നോളും. അങ്ങനെ ഒട്ടിച്ച ഒരു കമ്മലാണ് ഇതാണ്ട് ഇത്. പക്ഷേ ഇത് നമുക്ക് മിഡിൽ പ്ലേറ്റായിട്ട് ഉപയോഗിക്കുന്നൊരു സംഭവമാണിത്. കണ്ടോ, ഇതിനകത്ത് മയിൽപ്പീലിയുടെ ഒരു ഇതാണ് വന്നേക്കുന്നത്. അങ്ങനെ കുന്തൻ സ്റ്റോൺ ഒരെണ്ണം കാണിച്ചു തരാം. നിങ്ങളൊക്കെ ഇത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതാണ്ട് ഇത് ഞാൻ ഒട്ടിച്ചേക്കുന്നതാണ്. കാത് കുത്താത്ത ഒരുപാട് പേരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ കമ്മലിടണമെന്ന് ആഗ്രഹവും കാണും. ഇത് നമ്മുടെ കാതിലേക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ കാതിന് വേദനയൊന്നും ഉണ്ടാകത്തില്ല. എത്ര സമയം വേണേലും നമുക്ക് വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഊരി വീട്ടിൽ വരുമ്പോൾ ഊരി മാറ്റി വെക്കുകയും ചെയ്യാം. അതുപോലെ ഒരുപാട് പേര് ഇത് ആവശ്യപ്പെടും കേട്ടോ. നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഓക്കെ.